കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ വലിയ മാധ്യമങ്ങളിൽ ഇതിനെക്കുറിച്ച് വളരെ കൂലങ്കഷമായിട്ടുള്ള ചർച്ചകളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഒരു ഒറ്റ വരി വാർത്തയോ അല്ലെങ്കിൽ രണ്ട് വരി വാർത്തയോ ഒരു ന്യൂസ് സ്റ്റോറിയിലോ അവസാനിപ്പിച്ചൊരു കാര്യമായിരിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, വാളയാറിലെ ആ രണ്ട് കുട്ടികൾ മരിച്ച കേസുമായി ബന്ധപ്പെട്ടിട്ട് അന്വേഷണം നടത്തിയ സി ബി ഐ കോടതിയിൽ സമർപ്പിച്ച ഒരു കുറ്റപത്രം. സംഭവം കുറച്ച് ദിവസമായി, പക്ഷേ എനിക്ക് കുറച്ച് കാരണം കാര്യങ്ങൾ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് സംസാരിക്കാതെ പോകുന്നത് ശരിയല്ല. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വാളയാറിലെ ആ രണ്ട് ചെറിയ പെൺമക്കൾ മരിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് എന്നൊരു സത്യാവസ്ഥ ലോകത്തിന് മുന്നിലേക്ക് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അവരുടെ അയൽവക്കക്കാർ പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ട് അതൊരു കുറ്റപത്രമായിട്ട് കോടതിയിൽ സമർപ്പിച്ചു എന്ന വളരെ ഗൗരവമേറിയ ഒരു കാര്യം, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയും അതോടൊപ്പം തന്നെ ബി ജെ പിയും ഒക്കെ ഇടതുപക്ഷത്തിനെതിരെ വളരെ ഗൗരവമായിട്ട് ഉന്നയിച്ച ആരോപണമാണ് ഈ വാളയാറിലെ രണ്ട് പെൺകുട്ടികളുടെ മരണത്തിനിടയാക്കിയ ആ സംഭവത്തിൽ അതിൽ കുറ്റക്കാരായിട്ടുള്ള ആളുകൾ സി പി എമ്മാരാണ്. ആ സി പി എമ്മുകാരെ കേസിൽ നിന്ന് ഊരിക്കൊണ്ടുവന്നതിൻ്റെ മുൻനിരയിൽ നിന്നയാൾ എം ബി രാജേഷാണ്. അന്ന് അദ്ദേഹം പാലക്കാടിൻ്റെ എം പി ആണ്. എം പി ആയിട്ടുള്ള എം ബി രാജേഷാണ് എം ബി രാജേഷാണ് ഈ സംഭവം നടക്കുമ്പോൾ പാലക്കാടിൻ്റെ എം പി ആണ് അദ്ദേഹം. അന്ന് ആ പദവിയൊക്കെ ഉപയോഗിച്ചിട്ട് എം ബി രാജേഷാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് തൃത്താലയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് എം ബി രാജേഷ് മത്സരിക്കുമ്പോൾ വളരെയധികം എന്താ പറയുക, ഈ വാളയാറിലെ ഈ അമ്മ തലയൊക്കെ മുട്ടയടിച്ച് അവിടെ കൊണ്ടുവന്ന് എല്ലാ വേദികളിലും കോൺഗ്രസ്സുകാർ പ്രസംഗിക്കാൻ വേണ്ടി അവസരം കൊടുത്തു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം അറിയണം. ഒരു കാര്യത്തിൻ്റെ ഗൗരവം അത് എത്രത്തോളം രാഷ്ട്രീയമായിട്ട് ഉപയോഗിച്ച് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയി എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. ഇപ്പം ഇത് കേൾക്കുന്നവർക്ക് പറയാം, ഒരു പക്ഷേ ഇത് ഇതേ കാര്യം തന്നെ ഓപ്പോസിറ്റായിട്ട് സി പി എമ്മിനെ സി പി എം ആണ് ഇങ്ങനെ ഉപയോഗിക്കുന്നൊരു സിറ്റുവേഷൻ വന്നാൽ അവർ ഉപയോഗിക്കില്ലെന്ന് ചോദിക്കും. പക്ഷേ നമ്മൾ അന്ന് ഈ കേസിൻ്റെ ആദ്യഘട്ടത്തിൽ പോലീസ് അന്വേഷണം വന്നപ്പോൾ തന്നെ ഇതിൽ പോലീസിനും പിന്നീട് ക്രൈംബ്രാഞ്ചിനും ഒക്കെ കൃത്യമായിട്ട് ഈ അന്വേഷണത്തിൽ കാര്യം മനസ്സിലായത് ഈ പെൺകുട്ടിയുടെ അമ്മയും അച്ഛനും ഒക്കെ ഈ കുറ്റകൃത്യത്തിൽ കൃത്യമായിട്ടുള്ള പങ്കാളികളാണ് എന്നൊരു കാര്യം അന്നേ പോലീസുകാർക്ക് അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വാളയാറിലെ ഈ സംഭവത്തിൻ്റെ ഈ ശേഷം ഇവരുടെ അയൽവാസികളായ ആളുകളിൽ നിന്നൊക്കെ പോലീസ് മൊഴിയെടുത്ത ഘട്ടത്തിൽ പോലീസിന് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചത് ഈ വാളയാറിലെ അമ്മയും ആ കുട്ടിയുടെ അച്ഛനുമൊക്കെ കൃത്യമായിട്ടുള്ള പങ്ക് ഈ കേസിലുണ്ടെന്നാണ്. ആദ്യത്തെ പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്യുക, രണ്ടാമത്തെ പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ആ പ്രതിയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുക, ഇതിനൊക്കെ മുന്നിൽ നിന്ന് നയിച്ചത് അല്ലെങ്കിൽ മുന്നിൽ നിന്ന് അതിനൊക്കെ അവസരമുണ്ടാക്കി കൊടുത്തത് അല്ലെങ്കിൽ അതിനൊക്കെ കാരണമായത് ഈ കുട്ടിയുടെ അമ്മയാണ് എന്ന് പറയുമ്പോൾ, എന്നിട്ട് ലവലേശം ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനമില്ലാതെ, ലജ്ഞ എന്ന് പറഞ്ഞൊരു സാധനമില്ലാതെ, ഒരു കുറ്റബോധം പോലും ഇല്ലാതെ കേരളത്തിലെ അന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനെതിരെ ധർമ്മടത്ത് ഒരു പറ്റം എന്താ പറയുക സാംസ്കാരിക നായകന്മാരും കുറേ മാധ്യമങ്ങളുടെ ജഡ്ജിമാർ, കുറേ രാഷ്ട്രീയ നേതാക്കന്മാർ, ഇവരുടെയൊക്കെ പിന്തുണയോടുകൂടി തലയും മൊട്ടയടിച്ചിട്ട് കുഞ്ഞുടുപ്പ് ഒരു ചിഹ്നമായിട്ട്, തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ട് കൊണ്ടുവന്നിട്ട് മത്സരിക്കാനുണ്ടായ അവരുടെ മനസ്സിൻ്റെ കട്ടി എത്രത്തോളം ഉണ്ട് എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. സ്വന്തം മക്കൾ, പത്തും പതിനൊന്നും വയസ്സൊക്കെ ആയ മക്കളെ ലൈംഗികമായിട്ട് ഉപയോഗിക്കാൻ പ്രതിയുടെ മുന്നിൽ, പ്രതി ഇവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കുട്ടികളുടെ മുന്നിൽ വെച്ച് നടത്തുക, കുട്ടികളെ കാണിച്ചു കൊടുക്കുക, എന്നിട്ട് ഈ കുട്ടികളെ പ്രതിയായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി നിർബന്ധിക്കുക. അവസാനം മനസ്സും മടുത്ത ഒരു കുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ അത് മൈൻഡ് ചെയ്യാതെ രണ്ടാമത്തെ കുട്ടിയെയും ഇതേ പ്രതിയുമായിട്ടും പ്രതികളുമായിട്ടും ഒക്കെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി തയ്യാറാക്കുക. എന്നിട്ട് ആ കുറ്റകൃത്യമെല്ലാം നടത്തിയിട്ട് അത് ആരുടെയോ തലയിൽ വെച്ച് കെട്ടാൻ വേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാം നടത്തിയതിന് ശേഷം രാഷ്ട്രീയമായിട്ട് ഒരു മുതലെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരവസരം അന്നത്തെ യു ഡി എഫ് മുന്നണിക്ക് കൊടുക്കുക. ഇപ്പോൾ അവസാനം എല്ലാം കൂടെ സി ബി ഐ വേണം, ക്രൈംബ്രാഞ്ച് വേണ്ട, പോലീസ് വേണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ കോടതിയിൽ സംസ്ഥാന സർക്കാർ എതിർത്തില്ല. സി ബി ഐ എങ്കിൽ സി ബി ഐ വരട്ടെ എന്ന് പറഞ്ഞു. സി ബി ഐ വന്നപ്പം പണി പാളി. അവർ കൃത്യമായിട്ട് കേസ് അന്വേഷിച്ചു. കേസ് അന്വേഷിച്ചപ്പം എന്ത് സംഭവിച്ചു? വാളയാറിലെ അമ്മ ഇതിലെ പ്രധാന കുറ്റക്കാരിയായിട്ട് മാറി. വാളയാറിലെ അമ്മ എന്നൊന്നും പറയാൻ തോന്നുന്നില്ല എനിക്ക് ആ സ്ത്രീയെ. വാളയാറിലെ കൊടും ക്രിമിനൽ എന്ന് വേണേൽ പറയണം. ആരെങ്കിലും നമ്മളെയൊക്കെ കുടുംബത്തിൽ അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ കുടുംബത്തിൽ ആരുടെയെങ്കിലും കുടുംബത്തിൽ ഇങ്ങനൊരു സംഭവം നടക്കുമോ? സ്വന്തം അമ്മ മക്കളെ ഒരു കൊടും ക്രിമിനലിന് വേണ്ടിയിട്ട് കാഴ്ചവെക്കുന്ന ഒരു കാലഘട്ടമാണോ ഇത്? അങ്ങനെയൊക്കെ സംഭവിക്കുമോ? സംഭവിക്കുമെന്ന് തന്നെയാണ് ഈ കാണുന്നത്. എന്നിട്ട് കുറേ ആളുകൾ പോട്ടെ, ആളുകളുടെ കാര്യം പോട്ടെ, മാധ്യമങ്ങൾ കൊടുത്ത തെറ്റായ വാർത്തകൾ എത്രയാണെന്ന് വെച്ചിട്ടോ, മാധ്യമങ്ങൾ തുരുതുരാ വാർത്തകൾ കൊടുക്കില്ലേ, തെറ്റായ വാർത്തകളല്ലേ കൊടുത്തോണ്ടിരുന്നത്. ആ തെറ്റായ വാർത്തകൾ മുഴുവൻ കൊടുത്തിട്ട് അന്ന് ഞങ്ങൾക്ക് കൊടുത്ത വാർത്തകൾ ഞങ്ങൾക്ക് പെശക് പറ്റി, തെറ്റ് പറ്റി എന്ന് എന്തെങ്കിലും പറയാൻ സാധിച്ചു? വേറൊരു വളരെ ഗൗരവമേറിയൊരു കാര്യമുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ അവിടെ പോയിട്ട് അന്വേഷിച്ച ഒരു മാധ്യമം ഉണ്ടായിരുന്നു, ഒരു ചാനൽ. ആ ചാനലിൻ്റെ റിപ്പോർട്ടർ വന്നിട്ട് ഈ ചാനലിൻ്റെ മേധാവിയോട് പറഞ്ഞു, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നല്ല, നമ്മളിപ്പോൾ ഈ കൊടുക്കുന്ന വാർത്തയൊന്നുമല്ല സത്യം, നേരെ തിരിച്ചാണ്, ഉൾട്ടയാണ്, ഈ പെൺകുട്ടിയുടെ അമ്മയാണ് ഇതിനകത്തെ പ്രധാന ക്രിമിനൽ, നമ്മൾ ആ രീതിയിൽ വാർത്ത കൊടുക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ചാനലിൻ്റെ മേധാവി പറഞ്ഞതെന്ന് പറയാം, നമ്മളൊന്നും ചെയ്യരുത്. ഇപ്പം നമ്മൾ അങ്ങനെ ഒരു വാർത്ത ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ നമ്മളെ ചാനൽ കത്തിക്കും. അപ്പോൾ എന്താണ്, സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് തെറ്റായൊരു വാർത്ത ഒരു സമൂഹത്തിലേക്ക് പടച്ചു വിടാൻ അവർ കൂടി തയ്യാറായി നിൽക്കുന്നു എന്നർത്ഥം.
തെറ്റായ വാർത്തയാണ് കൊടുക്കുന്നത്, തെറ്റായ കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നത് എന്നറിയുന്ന അവർ എന്നാൽ പിന്നെ വാളയാർ വാർത്ത ഇനി നമ്മൾ കൊടുക്കുന്നില്ല എന്ന് വെച്ചാൽ പോരെ, വീണ്ടും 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 തെറ്റായ വാർത്തയിലേക്ക് കൊടുക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു കാലഘട്ടത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ട് ഒരു തെറ്റായ കാര്യം ഉപയോഗിച്ചിട്ട് പിന്നീട് അത് തെറ്റായിപ്പോയി, അത് തെറ്റായ ഒരു പ്രചരണമാണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അത് തിരുത്താൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അവിടെയാണ് ഏതൊരു രാഷ്ട്രീയക്കാരൻ്റെതായാലും ഏതൊരു മാധ്യമത്തിൻ്റെ ആയാലും അവരുടെ എന്താ പറയുക ഒരു വളർച്ച, അല്ലെങ്കിൽ അവർക്ക് സമൂഹത്തിൽ അവർക്കും ചിലത് ചെയ്യാനുണ്ട് എന്നതിൻ്റെ ഒരു തോന്നലെങ്കിലും ഉണ്ടാക്കാൻ അത് അതുകൊണ്ട് ചിലപ്പോൾ സാധിക്കും. പക്ഷെ ഇവരെന്താ ചെയ്യുന്നത്? നമ്മളന്ന് തെറ്റായ വാർത്ത കൊടുത്തു, ആ അപ്പം അത് മായ്ക്കണ്ട, ബാക്കിയുള്ളത് അതുപോലെ തന്നെ പോയിക്കോട്ടെ. എന്തായാലും വാളയാറിലെ കുട്ടികൾക്ക് നീതി കിട്ടണം എന്ന ഒരു കാര്യം തന്നെയാണ് ഞാനും മുന്നോട്ട് വെക്കുന്നത്. വാളയാറിലെ കുട്ടികൾക്ക് നീതി കിട്ടണമെങ്കിൽ വാളയാറിലെ കുട്ടികളുടെ അമ്മ ശിക്ഷിക്കപ്പെടണം എന്നൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം കൂടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നോക്കാം അല്ലേ, നോക്കാം.